എടാ, എൻ്റെ ബാപ്പാക്കേ എംബസിയിലായിരുന്നു ജോലി.
ഉം. ഇന്ത്യൻ എംബസിയാ?
അല്ല, ഹോട്ടൽ എംബസി. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പണിയെടുത്താൽ ബാപ്പാക്ക് കിട്ടുന്നത് നൂറ്റമ്പത് ഉറുപ്പ്യ കൂലിയാ.
എടാ, നിന്റെ പാപ്പായ്ക്ക് നൂറ്റമ്പത് രൂപ കിട്ടിയില്ല, അത് അന്ധകാലത്ത്. എൻ്റെ കാര്യം ഒന്ന് ആലോചിച്ച് എനിക്ക് അതുപോലും കിട്ടുന്നില്ലല്ലോ.
അതിന് നീ പണിക്കും പോകുന്നില്ലല്ലോ.
ആ നൂറ്റമ്പത് ഉറുപ്പ്യ കൊണ്ട് ബാപ്പ കുടുംബം നോക്കി, അനിയന്മാരെ പഠിപ്പിച്ച്, പെങ്ങന്മാരെ കെട്ടിച്ച്, വീടും വെച്ച് സുഖമായിട്ട് ജീവിക്കുന്നുണ്ട്.
നൂറ്റമ്പത് രൂപയ്ക്ക് നിന്റെ പാപ്പ അത്രയും ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു മുന്നൂറ് രൂപ കിട്ടി കഴിഞ്ഞാൽ എൻ്റെ ലൈഫ് സെറ്റല്ലേ. പോരാ തന്നെ ഈ പറഞ്ഞ ടാസ്കുകളൊന്നും നിനക്കില്ലല്ലോ.
അതിനിപ്പം നിനക്കെന്താണ് പ്രശ്നം? നിനക്കിപ്പം നല്ലൊരു ജോലിയില്ലേ?
പ്രശ്നമുണ്ടടാ. എൻ്റെ മുപ്പതിനായിരം ഉറുപ്പ്യ ശമ്പളം കൊണ്ട് ബാപ്പ ചെയ്ത പോലെ ഒന്നും ചെയ്യണ്ട. എൻ്റെ കാര്യം സ്മൂത്തായിട്ട് നടക്കണ്ടേ? ഇന്ന് എന്നെ ഇപ്പം പതിനേഴാം തീയതിയായി. ഒരു നൂറ്റമ്പത് ഉറുപ്പ്യ ഉണ്ടാവും കയ്യിൽ.
ആ നൂറ്റമ്പത് രൂപ എടുത്ത് വാപ്പിക്ക് കൊടുടാ, ബാക്കി വാപ്പ ഡെയിലി ഇല്ലേ?
നീ ഇത് പിടി പിടി, ഉള്ള ബോധം കൂടെ അങ്ങോട്ട് പോട്ടെ. എടാ, നിനക്ക് പതിനേഴ് വരെയെങ്കിലും എത്തുന്നുണ്ടല്ലോ. എനിക്ക് ഒന്നാം തീയതി സാലറി കിട്ടിയ അന്ന് വൈകുന്നേരം ആകുമ്പോഴേക്കും പിന്നുള്ള ഇരുപത്തിയൊമ്പത് ദിവസവും റോളിങ്ങാ.
നിങ്ങൾക്ക് സമ്പാദ്യശീലമില്ല, അതാണ് നിങ്ങളുടെ പ്രശ്നം.
സമ്പാദ്യം നിന്റെ എത്രയുണ്ട് സമ്പാദ്യം?
ഒരു തൊണ്ണൂറ് രൂപ കാണും.
തൊണ്ണൂറാ നിന്റെ കയ്യിലാ?
ആ, നീ ഫുഡ് മേടിക്കാന്നില്ലേ, അതിൻ്റെ ബാക്കി.
തൊണ്ണൂറും നൂറ്റമ്പതും ഇരുന്നൂറ്റി നാൽപ്പത്. നമുക്കൊരു ഷവർമ ഓർഡർ ചെയ്താലോ?